Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPST എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള ജോഗ്രഫിയുടെ ഭാഗത്തെയും എക്കണോമിക്സിൻ്റെ ഭാഗത്തെയും കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച വർഷം? ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച വർഷം 1935 ആണ്. 1935. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ്. മുംബൈയിലാണ് RBIയുടെ ആസ്ഥാനം. RBIയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? RBIയുടെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയാണ്. കടുവ. RBIയെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായതാണ് ചോദിച്ചിട്ടുള്ളത്. രാജ്യാന്തര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു. അതായത് IMFൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു. അത് കറക്റ്റാണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നു. അതും ശരിയാണ്. വിദേശ നാണ്യത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണ്. അതും ശരിയാണ്. പണസംബന്ധമായ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഉപദേശപ്രകാരം ചെയ്യുന്നു. അത് തെറ്റാണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ബാക്കി എല്ലാ കാര്യങ്ങളും പഠിച്ചു വയ്ക്കുക. RBIയുടെ ചുമതലകളാണ് ഇവിടെ പറയുന്നത്. രാജ്യാന്തര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നു. വിദേശ നാണ്യത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ RBI ആണ്. അടുത്തത് ചേരുംപടി ചേർക്കുക. റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ CD Deshmukh ആണ്. CD Deshmukh. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത് ബെനഗൽ രാമറാവു ആണ്. ബെനഗൽ രാമറാവു. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത KJ ഉദ്ദേശിയാണ്. KJ Udeshi. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. കറക്റ്റ് ആൻസറായി വരുന്നത് ഓപ്ഷൻ സി ആണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. റിസർവ് ബാങ്കിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ CD Deshmukh. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത് ബെനഗൽ രാമറാവു ആണ്. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായ ആദ്യ വനിത KJ ഉദ്ദേശിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യയിൽ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ആദ്യമായിട്ട് ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത്. ഇന്ത്യയിൽ ബാങ്കുകളുടെ ആദ്യഘട്ട ദേശസാൽക്കരണം നടന്നത് ഏത് വർഷമാണ്? ഇന്ത്യയിൽ ബാങ്കുകളുടെ ആദ്യഘട്ട ദേശസാൽക്കരണം നടന്നത് 1969-ലാണ്. 1969.
രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? രണ്ടാമത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആറാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒരു ദിവസം തന്നെ ധാരാളം തവണ പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപം ഏതാണ്? ഒരു ദിവസം തന്നെ ധാരാളം തവണ പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം. പ്രചലിത നിക്ഷേപം. ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും സ്വന്തം അക്കൗണ്ടിലേക്കോ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കോ പണം അയക്കുന്നതിന് ബാങ്ക് നൽകുന്ന സേവനമാണ്. ഇതെല്ലാം SCERT ഉൾപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ്. ലോകത്തെ ഏത് ഭാഗത്തു നിന്നും സ്വന്തം അക്കൗണ്ടിലേക്കോ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കോ പണം അയക്കുന്നതിന് ബാങ്ക് നൽകുന്ന സേവനമാണ് മെയിൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. Mail transfer. Imperial Bank of India നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് 1921-ലാണ്. 1921-ലാണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ബാങ്ക് ഏതാണ്? ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ SBIക്കാണ് ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ളത്. ഇന്ത്യയിലെ ബാങ്കുകളുടെ സേവനങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായി ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഇന്ത്യയിലെ ബാങ്കുകളുടെ സേവനങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായിട്ട് നിലവിൽ വന്ന സംവിധാനമാണ് ഇത്, ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ. ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ നിലവിൽ വന്നത് 2006-ലാണ്. 2006. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകൻ ആരാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകൻ ലാലാ ലജ്പത് റായ് ആണ്. Lala Lajpat Rai. RBI staff college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? RBIയുടെ സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. RBI staff college സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. SBIയുടെ ആദ്യ മലയാളി ചെയർമാൻ ആരാണ്? SBIയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ ജോൺ മത്തായിയാണ്. ജോൺ മത്തായി. തെക്കു കിഴക്കൻ ഏഷ്യയിലെ ആദ്യ സെൻറ്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് ലക്നൌവിൽ സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? തെക്കു കിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ സെൻറ്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് ലക്നൌവിലാണ് തുടങ്ങിയത്. ലക്നൌവിൽ സ്ഥാപിച്ചത് ഏത് ബാങ്കാണ്? നബാർഡാണ്. നബാർഡാണ് തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ സെൻറ്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് ലക്നൌവിൽ സ്ഥാപിച്ചത്. 2019-ൽ IDBI ബാങ്കിൻ്റെ 51% ഓഹരികൾ വാങ്ങിയ ധനകാര്യ സ്ഥാപനം ഏതാണ്? 2019-ൽ IDBI ബാങ്കിൻ്റെ 51% ഓഹരികൾ വാങ്ങിയ ധനകാര്യ സ്ഥാപനം LIC ആണ്. LIC. ICICI bank രൂപീകൃതമായ വർഷം ഏതാണ്? ICICI bank രൂപീകൃതമായത് 1994-ലാണ്. 1994-ലാണ് ICICI bank രൂപീകൃതമായത്.
പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് ആരാണ്? പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് യൂനസ് ആണ്. മുഹമ്മദ് യൂനസ്. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് യൂനസ്. ലോകത്തിൽ ആദ്യമായി വനിതാ ബാങ്ക് ആരംഭിച്ച രാജ്യം ഏതാണ്? ലോകത്താദ്യമായി വനിതാ ബാങ്ക് ആരംഭിച്ചത് പാകിസ്ഥാനാണ്. ലോകത്തിലാദ്യമായി വനിതാ ബാങ്ക് ആരംഭിച്ച രാജ്യം പാകിസ്ഥാൻ. മുംബൈ ആസ്ഥാനമായി വരാത്ത ബാങ്ക് ഏതാണ്? മുംബൈ ആസ്ഥാനമായിട്ട് വരാത്ത ബാങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാനറ ബാങ്കാണ്. കാനറ ബാങ്ക് മാത്രമാണ് മുംബൈ ആസ്ഥാനമായി വരാത്തത്. മുംബൈ ആസ്ഥാനമായിട്ടുള്ള ബാങ്കുകളാണ് HDFC, Mudra Bank, SBI. HDFC, Mudra Bank, SBI. ഇന്ത്യയുടെ ആദ്യ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ഏതാണ്? ഇന്ത്യയുടെ ആദ്യ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ജയ്പൂരാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ജയ്പൂർ. 1955-ൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് രൂപീകരിച്ച ബാങ്ക് ഏതാണ്? 1955-ൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് രൂപീകരിച്ച ബാങ്കാണ് State Bank of India. State Bank of India. National Highway Authority of India സ്ഥാപിതമായ വർഷം ഏതാണ്? National Highway Authority of India സ്ഥാപിതമായത് 1988-ലാണ്. 1988-ലാണ് National Highway Authority of India സ്ഥാപിതമായത്. സുവർണ ചതുഷ്കോണം പ്രൊജക്റ്റ് വഴി ബന്ധിപ്പിക്കുന്ന നഗരങ്ങളിൽ പെടാത്തത് ഏതാണ്? സുവർണ ചതുഷ്കോണം പ്രൊജക്റ്റ് വഴി ബന്ധിപ്പിക്കുന്ന നഗരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ്. ഉൾപ്പെടാത്തത് മൈസൂരാണ്. ഡൽഹി, മുംബൈ, ചെന്നൈ ഈ മൂന്നും സുവർണ ചതുഷ്കോണ പ്രൊജക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇത് കൂടാതെ കൊൽക്കത്തയും ഉൾപ്പെടുന്നുണ്ട്. മുഴുവൻ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മുഴുവൻ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരളമാണ് മുഴുവൻ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത nh44 ആണ്. nh44 ആണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് nh 66. ഇന്ത്യയിലാണെങ്കിൽ 44, കേരളത്തിലാണെങ്കിൽ 66. nh 44 ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? തമിഴ്നാട്ടിലൂടെയാണ്. nh 44 ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് തമിഴ്നാട്ടിലൂടെയാണ്. ദേശീയപാത ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ദേശീയപാത ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ലയാണ് വയനാട്. ദേശീയപാത ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ലയാണ് വയനാട്.
ഏതൊക്കെ സ്ഥലങ്ങളെയാണ് NH 66 ബന്ധിപ്പിക്കുന്നത്? തലപ്പാടിയെയും കളിയിക്കാവിളയെയുമാണ്. ഏതൊക്കെ സ്ഥലങ്ങളെയാണ് NH 66 ബന്ധിപ്പിക്കുന്നത്? തലപ്പാടിയും കളിയിക്കാവിളയും. തലപ്പാടി, കളിയിക്കാവിള. ഭരണനിർവഹണത്തിനായി ഇന്ത്യൻ റെയിൽവേയെ എത്ര മേഖലകൾ അഥവാ സോണുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ഭരണനിർവഹണത്തിനായി ഇന്ത്യൻ റെയിൽവേയെ എത്ര സോണുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? 18 സോണുകളാണ്, 18 എണ്ണം. സദേൺ റെയിൽവേ സോൺ നിലവിൽ വന്നത് എപ്പോഴാണ്? സദേൺ റെയിൽവേ സോൺ നിലവിൽ വന്നത് 1951 ഏപ്രിൽ 14-നാണ്. 1951 ഏപ്രിൽ 14-നാണ് സദേൺ റെയിൽവേ സോൺ നിലവിൽ വന്നത്. വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈയാണ്. വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ. കൊങ്കൺ റെയിൽവേ സംരംഭത്തിൽ പങ്കാളികളായ സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏതാണ്? കൊങ്കൺ റെയിൽവേ സംരംഭത്തിൽ പങ്കാളികളായ സംസ്ഥാനങ്ങളിൽ പെടാത്തത് കേരളമാണ്. കൊങ്കൺ റെയിൽവേ സംരംഭത്തിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് Maharashtra, Goa, Karnataka. South coast railway സോണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? സൗത്ത് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം വിശാഖപട്ടണമാണ്. സൗത്ത് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം വിശാഖപട്ടണം. റെയിൽ കോച്ച് ഫാക്ടറി എവിടെയാണ്? റെയിൽ കോച്ച് ഫാക്ടറി കപൂർത്തലയിലാണ്. റെയിൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കപൂർത്തല. ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് ഏത് സംസ്ഥാനത്താണ്? ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാൾ. ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് പശ്ചിമ ബംഗാളിലാണ്. നമ്മ metro എന്നറിയപ്പെടുന്ന metro റെയിൽ സർവീസ് ഏതാണ്? നമ്മ metro എന്നറിയപ്പെടുന്ന metro rail service Bengaluru metro ആണ്. ബംഗളൂരു metro. ഇന്ത്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ metro റെയിൽ സർവീസ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ metro റെയിൽ സർവീസാണ് Delhi metro. Delhi metro. Kochi metro ഇന്ത്യയിലെ എത്രാമത് metro റെയിൽ സർവീസാണ്? കൊച്ചി metro ഇന്ത്യയിലെ എട്ടാമത് metro റെയിൽ സർവീസാണ്, എട്ടാമത്തേതാണ്. കൊച്ചി metro യാത്രക്കാർക്കായി തുറന്നുകൊടുത്ത വർഷം ഏതാണ്? കൊച്ചി metro യാത്രക്കാർക്കായി തുറന്നുകൊടുത്ത വർഷം 2017-ആണ്. 2017-ലാണ് കൊച്ചി metro യാത്രക്കാർക്കായി തുറന്നുകൊടുത്തത്. റെയിൽവേ ബജറ്റിനെ കേന്ദ്ര ബജറ്റിനോടൊപ്പം ലയിപ്പിച്ചത് ഏത് വർഷമാണ്? റെയിൽവേ ബജറ്റിനെ കേന്ദ്ര ബജറ്റിനൊപ്പം ലയിപ്പിച്ചത് 2017-ലാണ്. 2017. നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. നാഷണൽ റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ജലഗതാഗതത്തിന് അനുയോജ്യമായ മണ്ടോവി, സുവാരി നദികൾ ഏത് സംസ്ഥാനത്താണ്? ജലഗതാഗതത്തിന് അനുയോജ്യമായിട്ടുള്ള മണ്ടോവി, സുവാരി നദികൾ സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ഗോവയിലെ പ്രധാനപ്പെട്ട നദികളാണ് മണ്ടോവി, സുവാരി നദികൾ. ഏറ്റവും അധികം മേജർ തുറമുഖങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും അധികം മേജർ തുറമുഖങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഏറ്റവും അധികം മേജർ തുറമുഖങ്ങളുള്ള ഇന്ത്യയുടെ സംസ്ഥാനം തമിഴ്നാടാണ്.
ജയപ്രകാശ് നാരായൺ വിമാനത്താവളം എവിടെയാണ്? ജയപ്രകാശ് നാരായൺ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പാറ്റ്നയിലാണ്. പറ്റ്നയിലാണ് ജയപ്രകാശ് നാരായൺ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളിൽ നദീജന്യമായ ഏക തുറമുഖം ഏതാണ്? ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളിൽ നദീജന്യമായ ഒരു തുറമുഖം മാത്രമാണുള്ളത്. അത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. കൊൽക്കത്തയാണ്. കൊൽക്കത്ത തുറമുഖം. 50 ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.